ചൈനയിലും യുഎസിലും പടരുന്ന പുതിയ covid 19 വേരിയന്റ് JN1 case കേരളത്തിലും റിപ്പോർട്ട് ചെയ്തു. സംസ്ഥാനങ്ങളിൽ ആരോഗ്യ മന്ത്രാലയം ജാഗ്രത പുലർത്തുന്നു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം തയ്യാറെടുപ്പ് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. വിശദാംശങ്ങൾ പരിശോധിക്കാം. coronavirus ബാധിച്ചവരുടെ എണ്ണത്തിൽ സംസ്ഥാനത്ത് വർധനവ്. നിലവിൽ കേരളത്തിൽ 1523 ആക്റ്റീവ് കേസുകളാണ് ഉള്ളത്. ഈ സാഹചര്യത്തിൽ ഇന്നലെ ഏറ്റവും പുതിയ covid 19 സബ് വേരിയന്റ് JN1 കണ്ടെത്തി. നവംബർ 18-ന് പരിശോധിച്ച സാമ്പിളിലാണ് തിരുവനന്തപുരം സ്വദേശിക്ക് covid 19 സബ് വേരിയന്റ് JN1 സ്ഥിരീകരിച്ചത്. കേരളത്തിൽ നിലവിൽ 1523 പേരാണ് covid പോസിറ്റീവായി ഉള്ളത്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. പ്രതിദിനം 700 മുതൽ 1000 വരെ covid ടെസ്റ്റുകൾ നടത്തുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ടെസ്റ്റിംഗ് നിരക്ക് സംസ്ഥാനവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ 2 ദിവസത്തിനിടെ സംസ്ഥാനത്തെ വടക്കൻ മേഖലയിൽ 2 covid 19 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതേ തുടർന്ന് കണ്ണൂർ ജില്ലയിലെ പാനൂരിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ശനിയാഴ്ച അറിയിച്ചത് പ്രകാരം ഇന്ത്യൻ SARS-CoV-2 genomics കൺസോർഷ്യത്തിന്റെ നിരന്തരമായ നിരീക്ഷണ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് omicron JN1 variant കണ്ടെത്തിയത്. ഡിസംബർ 8-ന് തിരുവനന്തപുരം ജില്ലയിലെ കരകുളത്ത് നിന്നുള്ള RT-PCR positive സാമ്പിളിലാണ് കേസ് കണ്ടെത്തിയതെന്ന് ICMR director general doctor Rajeev Bahl പറഞ്ഞു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി കേരളത്തിൽ covid 19 കേസുകളുടെ പ്രവണത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ഇൻഫ്ലുവൻസ ലൈക്ക് ഇൽനെസ് കേസുകളിൽ നിന്നുള്ള സാമ്പിളുകൾ പരിശോധനയ്ക്കായി റെഫർ ചെയ്യുന്നതിന്റെ എണ്ണത്തിലുണ്ടായ വർധനയാണ് ഇതിന് കാരണമെന്നും ബെഹൽ പറയുന്നു. ഈ കേസുകളിൽ ഭൂരിഭാഗവും ക്ലിനിക്കലി സൗമ്യമാണ്. രോഗികൾ ചികിത്സയില്ലാതെ സ്വന്തം വീടുകളിൽ സുഖം പ്രാപിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഭാഗമായി പൊതുജനാരോഗ്യ ആശുപത്രി തയ്യാറെടുപ്പുകളും വിലയിരുത്തുന്നതിനായി വിവിധ സംസ്ഥാനങ്ങളിലെ എല്ലാ ആരോഗ്യ മന്ത്രാലയങ്ങളിലും ഒരു മോക്ക് ഡ്രിൽ നടത്തുന്നുണ്ട്. ഡിസംബർ 13 മുതൽ ആരംഭിച്ച ഈ പ്രവർത്തനം ജില്ലാ കളക്ടർമാരുടെ മൊത്തത്തിലുള്ള മേൽനോട്ടത്തിലാണ് നടക്കുന്നതെന്നും ഡിസംബർ 18-നകം ഇത് പൂർത്തിയാകുമെന്നും ബെഹൽ പറയുന്നു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കേരള ആരോഗ്യ വകുപ്പുമായി നിരന്തരം ബന്ധപ്പെടുകയും സംസ്ഥാനങ്ങളിലേക്കുള്ള വിവിധ എൻട്രി പോയിന്റുകൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നുമുണ്ട്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ പുതുക്കിയ നിരീക്ഷണ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ILI, SARI എന്നീ രോഗികളെ വൈറൽ രോഗത്തിനും പോസിറ്റീവ് കേസുകൾക്കും മുഴുവൻ ജീനോം സീക്വൻസിംഗിനായി റെഫർ ചെയ്യുന്നുണ്ട്. ജീനോമിക് വീക്ഷണകോണിൽ നിന്ന് ഇന്ത്യയിൽ covid-19 നിരീക്ഷിക്കുന്ന ജനിതക ലബോറട്ടറികളുടെ ഒരു ശൃംഖലയാണ് ഇന്ത്യൻ SARS-CoV-2 genomics consortium അഥവാ INSACO.
ഇതിന്റെ ഭാഗമായാണ് Indian Council of Medical Research അഥവാ ICMR Indian SARS-CoV-2 genomics കൺസോർഷ്യത്തിന്റെ നിരന്തരമായ നിരീക്ഷണ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് JN1 variant കണ്ടെത്തിയത്. കോവിഡ്-19 അണുബാധയെ തുടർന്ന് 80 വയസ്സുള്ള ഒരാൾ മരിച്ചതിനെ തുടർന്ന് പാനൂർ മുനിസിപ്പാലിറ്റിയിൽ രോഗം പടരാതിരിക്കാൻ മുൻകരുതലുകൾ എടുക്കാൻ ജനങ്ങളോട് നിർദ്ദേശിച്ചു. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുന്നത് നിർബന്ധമാക്കുകയും പൊതുയോഗങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. 2 ദിവസത്തിനിടെ വടക്കൻ ജില്ലകളിൽ കോവിഡ്-19 ബാധിച്ചു നടക്കുന്ന രണ്ടാമത്തെ മരണമാണിത്.